ഓഫ് കൺട്രോൾ അങ്ങനെ പറയാൻ ശരിയല്ല.
ഏറെക്കുറെ കൺട്രോൾ ആയി എന്ന് പറയാൻ പറ്റുമോ?
അല്ല, കൺട്രോളും അല്ല, അത് കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
കാരണം അവിടെയാണ്, വേറെ ഏരിയയിലെ സ്പ്രെഡ് ചെയ്യുന്നില്ല. അതാണ് നമുക്ക് മാക്സിമം ആയിട്ട് എഫേർട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
കണ്ടിന്യൂസ് അടിക്കാനുള്ള യൂണിറ്റുകളുടെ ഒരു കുറവുണ്ടോ?
അത് അല്ല, കുറവല്ല, റൊട്ടേഷനിലാണ്.
റൊട്ടേഷൻ റീഫിൽ
അതെ, ഇപ്പോൾ കുറച്ച്, ഇപ്പോൾ നിങ്ങൾ നോക്കിയപ്പോൾ 6, 8, 6, 7 ഫയർ ടെൻഡർ ഉണ്ടായിരുന്നു. അത് പോയി തിരിച്ച് പറയുന്നുണ്ട്. പിന്നെ എയർപോർട്ടിന്റെ ഒരു ഫയർ ടെൻഡർ ഉണ്ട്, അവിടെ വെള്ളം ഫിൽ ചെയ്യുന്നുണ്ട്. സോ അത് റൊട്ടേഷൻ, അവിടെ റൊട്ടേഷൻ ആയിട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് ഇപ്പോൾ യെസ്, സോ അത് അത്ര ഒരു കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
ഇത് കണ്ടിന്യൂസ് ആയിട്ടല്ലേ അടിക്കുക, വീണ്ടും കത്തുന്നൊരു സാഹചര്യം ഉണ്ടല്ലേ? കണ്ടെയ്ൻഡ് ആണ്,
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ദാറ്റ് ഒരു പുറത്തിലെ പോകും, അങ്ങനെയല്ല.
പുറത്തേക്ക് പോയിട്ടില്ല.
പുറത്തിലെ പോയിട്ടില്ല, കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഈ പ്ലേസ് ഒന്ന് കണ്ടെയ്ൻ ആക്കണം അല്ലേ?
താഴെയുള്ള, അതെ, അത്രേ ഉള്ളൂ. താഴെയുള്ള എല്ലാ ടാങ്കറും LPG സിലിണ്ടറും എല്ലാ ഫ്ലേമബിൾ ഒബ്ജക്ട്സ് അത് മാറ്റിയിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ. മേളിലെ ഇപ്പോൾ എൻട്രി ഇല്ല, മേലെ എൻട്രി ഇല്ല. പക്ഷേ ഫയർ ഫോഴ്സ് വേറെ വഴി നമുക്ക് നോക്കുന്നുണ്ട്, മേളിലെ അല്ലെങ്കിൽ സൈഡിലെ എൻട്രി ചെയ്തിട്ട് if possible they are trying to enter that. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഓൺലി ട്രൈങ് is ഇപ്പോൾ കണ്ടെയ്ൻ ആണ്. Let us try to keep it like that. ഇപ്പോൾ it will continue for some time, I feel. കാരണം അതൊരു അല്ല, അങ്ങനെ ഒരു ന്യൂസും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല.
ഈ ഗ്യാസ് പൊട്ടിത്തെറിക്കാനുള്ള
പക്ഷെ താഴെയുള്ളത് എല്ലാം നമുക്ക് ഫ്ലേമബിൾ ഒബ്ജക്ട്സ് മാറ്റി. അകത്തിൽ എന്താണ് കാര്യം, ചെറിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഗ്യാസ് റിലീസ് ആവും, അത് അറിയില്ല. ബട്ട് ആസ് ഓഫ് now ഒരു സൈഡിൽ മാത്രം നമുക്ക് കണ്ടെയ്ൻമെന്റ് നമുക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ സൈക്കിളിലേക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി, റൊട്ടേഷൻ ആയിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാ ഫയർ ടെൻഡർ ആക്റ്റീവ് ആണ്. ഓക്കെ, ശരി, thank you.
Surrounding കോംപ്ലക്സിലേക്ക് പോകാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യുന്നുണ്ട്, അത് കണ്ടെയ്ൻ ആണ്.
എത്ര യൂണിറ്റ് ഫയർഫോഴ്സ്
അല്ല, 7-8 യൂണിറ്റ് ഉണ്ട് ഇപ്പോൾ. അതും സൈക്കിളിലേക്ക് പോണ സൈക്കിളിലേക്കാണ്, അത് റൊട്ടേഷനിലാണ്. കാരണം വെള്ളം അല്ല, അതും വരുന്നുണ്ട്.
മറ്റ് ജില്ലകളിൽ നിന്ന്?
അത് കോഴിക്കോട് ജില്ലയിലെ എല്ലാ യൂണിറ്റ് വരുന്നുണ്ട്. മലപ്പുറം യൂണിറ്റിൽ വിളിച്ചു. ഓക്കെ, ശരി.